4 ദിവസം കഴിഞ്ഞാൽ മാ പാമ്പ്ലാനി ഇങ്ങെത്തും. വലിയ പച്ചപ്പരവതാനി വിരിച്ചുള്ള സ്വാഗതമൊന്നും എറണാകുളം അദ്ദേഹത്തിന് കൊടുക്കേണ്ട കാര്യമില്ല. ആഘോഷിക്കാനുള്ള മൂഡിലല്ലല്ലോ നമ്മൾ. 10-21 അച്ഛന്മാരെ പോലീസിനെ കൊണ്ട് തല്ലി ചതപ്പിച്ചിട്ട് മെത്രാന്മാരൊക്കെ മുങ്ങി നടക്കുകയാണ്, ഒളിച്ചിരിക്കുകയാണ്. ഫാദർ സെബാസ്റ്റ്യൻ തളിയന്റെ ഒരു വോയിസ് ക്ലിപ്പ് കണ്ടു. വിവിധ രൂപതകളിൽ സേവനം ചെയ്തുകൊണ്ടിരിക്കുന്ന എറണാകുളത്തിന്റെ മക്കളായ എല്ലാ ബിഷപ്പുമാരെയും തന്നെ അദ്ദേഹം പല പ്രാവശ്യം ആവർത്തിച്ചു വിളിച്ചു. ഒട്ടെണ്ണം ഫോൺ എടുത്തില്ല. പേടിച്ച് വിരണ്ടവർ ഏതോ മാളത്തിൽ അഭയം പ്രാപിച്ചിരിക്കുകയാണ് എന്ന് തോന്നുന്നു.
ഞാൻ നമ്മുടെ മെത്രാന്മാരെയൊക്കെ മാറി മാറി വിളിച്ചു. ബിഷപ്പ് കുര്യാക്കോസ് ഭരണികുളങ്ങര 5 പ്രാവശ്യമെങ്കിലും ഞാൻ വിളിച്ചു, പക്ഷേ ഫോൺ എടുത്തില്ല. സെബാസ്റ്റ്യൻ എടയന്ത്രത്ത് മെത്രാനെ ഞാൻ 4-5 പ്രാവശ്യം വിളിച്ചു, ഫോൺ എടുത്തില്ല. എഫ്രൈം നരികുളം മെത്രാനെ ഞാൻ പല പ്രാവശ്യം വിളിച്ചു, ഫോൺ എടുത്തില്ല. പുത്തൻ വീട്ടിൽ ജോസ് മെത്രാനെ ഞാൻ പല പ്രാവശ്യം വിളിച്ചു, ഫോൺ എടുത്തില്ല. ചിറ്റൂപ്പറമ്പിൽ മെത്രാനെ ഞാൻ പല പ്രാവശ്യം വിളിച്ചു, ഫോൺ എടുത്തില്ല. ചക്കിയത്ത് മെത്രാൻ ഫോൺ എടുത്തു, മണാഗുണാവർത്താനം പറഞ്ഞു. അതുപോലെ തന്നെ നമ്മുടെ മനത്തോടത്ത് മെത്രാൻ ഫോൺ എടുത്തു. അങ്ങേര് ഇപ്പോഴ് എവിടെയാണ്, ഹൈദരാബാദ് എംബസിയിൽ പോയിരിക്കുകയാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അവർക്കൊന്നും ഇതിൽ യാതൊരു വേദനയുമില്ല. അവരൊക്കെ അവരുടെ നല്ല കാലത്ത് ഇവിടെ നമ്മൾ അവർക്കൊക്കെ പാദസേവ ചെയ്ത് അവരെയൊക്കെ സുഖിപ്പിച്ച് നടന്നു. ഇനിയും അവർ വല്ലപ്പോഴുമൊക്കെ ഇവിടെ വരുമ്പോൾ നമ്മൾ അവർക്കൊക്കെ പാദസേവ ചെയ്യണമെന്നാണ് അവരുടെയൊക്കെ വിചാരം. അവർ മടിയും വടിയും മുടിയും മുടിയൊക്കെ പിടിച്ചുകൊണ്ട് വരുമ്പോൾ നമ്മളൊക്കെ അവരെ സ്തുതിച്ചും കൈമുത്തിയും അവരെ ആദരിച്ചും ബഹുമാനിച്ചും ഒക്കെ നിൽക്കണം. അതുമാത്രമേ അവർക്ക് താല്പര്യമുള്ളൂ. നമ്മുടെ മെത്രാന്മാരുടെ, നമ്മുടെ സ്വന്തം എന്ന് പറയുന്ന നാണം കെട്ട മെത്രാന്മാരുടെ സ്വഭാവം അതാണ് എന്ന് ഇപ്പോഴും മനസ്സിലായി. പല പ്രാവശ്യം വിളിച്ചിട്ട് ഒരു ഫോൺ എടുക്കുന്നില്ല. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഓക്കെ.
ഒരു കാര്യം പറയാലോ, ഇത്തവണ ബിഷപ്പുമാരുടെ പണി പാളി. അവരുടെ കളി അല്പം കൂടിപ്പോയി. അൽമായരെ എന്തും കാട്ടാം, വൈദികർക്കെതിരെ കൊട്ടേഷൻ കൊടുക്കാം, എന്തൊക്കെ ചെയ്താലും കുഞ്ഞാടുകൾ മിണ്ടാതിരിക്കും. ഇപ്രാവശ്യം അത് ഉദ്ദേശിച്ച പോലെ പോയില്ല. ഇത്തവണ അവർ ഉണ്ടാക്കിയ കൈബോംബുണ്ടല്ലോ, അത് സ്വന്തം മുഖത്ത് തന്നെ പൊട്ടിത്തെറിച്ചു. എറണാകുളത്തെ ജനങ്ങൾ ഇങ്ങനെ ഇളകുമെന്ന് അവർ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചിരുന്നില്ല. എറണാകുളത്തെ സംഭവ വികാസങ്ങളും ജനസഞ്ചയവും കണ്ട സിനഡോളികൾ ഞെട്ടി വിറച്ചു കാണണം. അതായത് നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം, എറണാകുളത്തെ സംഭവങ്ങൾ ഇന്റർനാഷണൽ ന്യൂസായി മാറി. പ്രവാസി വിശ്വാസികളൊക്കെ ഇപ്പോഴാണ് എറണാകുളം അതിരൂപതയുടെ അവസ്ഥയുടെ ഗൗരവം ശരിക്കും മനസ്സിലാക്കുന്നത്. അവർ ഉണർന്നു കഴിഞ്ഞു. Canada, USA, UK, Ireland, Germany, Australia എന്ന് വേണ്ട ഇവിടങ്ങളിലൊക്കെ പ്രതിഷേധ പ്രമേയങ്ങൾ അവർ പാസാക്കി. ഇറ്റലിയിലെ വിശ്വാസികൾ വൈദികർ മർദ്ദിക്കപ്പെടുന്ന ചിത്രങ്ങൾക്കൊപ്പം ഇറ്റാലിയൻ ഭാഷയിൽ വിവരങ്ങൾ വിശദീകരിച്ച് അവിടുത്തെ ബിഷപ്പുമാർക്കും കാർദിനാൾമാർക്കും എല്ലാം എത്തിച്ചു കൊടുത്തു.
അൽമായ മുന്നേറ്റം പ്രസിഡന്റ് ഷൈജു ആന്റണിയുടെ ഒരു പോസ്റ്റ് വായിക്കാനിടയായി ഇന്ന് കാലത്ത്. കഴിഞ്ഞ സെപ്റ്റംബറിൽ മാർ ബോസ്കോ മാർപ്പാപ്പയ്ക്ക് അയച്ച രാജിക്കത്ത് നവംബറിൽ പാപ്പ സ്വീകരിച്ചതാണ്. അതായത് നവംബർ തുടങ്ങി ഈ സിനഡിൽ വച്ച് സ്ഥാനം ഒഴിയുന്നതുവരെ അദ്ദേഹം എറണാകുളം അതിരൂപതയുടെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ആയിരുന്നില്ല. ആ കാലയളവിൽ അദ്ദേഹം നടത്തിയ എല്ലാ നിയമനങ്ങളും നടപടികളും അസാധുവാണ്, പ്ലെയിൻ ആൻഡ് സിമ്പിൾ. എത്ര പൈശാചികമായ വെറുപ്പും കലിയും ഉള്ളിലൊതുക്കിയാണ് മാർ ആലഞ്ചേരി എറണാകുളത്തോട് വിട പറഞ്ഞത് എന്ന് നമ്മൾക്കറിയാം, നമ്മൾ ഓർക്കുന്നുണ്ട്. കാണാൻ പോകുന്ന പൂരം പറഞ്ഞു കേൾപ്പിക്കണോ എന്ന അദ്ദേഹത്തിൻ്റെ ആ വാചകത്തിൽ എല്ലാം അടങ്ങിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് മാർ ബോസ്കോയുടെ മാനസിക നിലയും സമാനമായിരുന്നു എന്നാണ്. അദ്ദേഹത്തിന് അറിയാമായിരുന്നു നവംബറിൽ അദ്ദേഹത്തിൻ്റെ രാജി മാർപ്പാപ്പ അംഗീകരിച്ചിരുന്നുവെന്ന്. അതിനർത്ഥം അദ്ദേഹത്തിന് മുൻകൂട്ടി അറിയാമായിരുന്നു ഈ സിനഡിൽ നിന്ന് അദ്ദേഹം എറണാകുളത്തേക്ക് അഡ്മിനിസ്ട്രേറ്ററായി തിരിച്ചു വരില്ല എന്ന്. വീടൊഴിഞ്ഞു പോകുന്നതിന് മുമ്പ് അദ്ദേഹം മണ്ണെണ്ണയൊഴിച്ച് വീടിന് തീ വച്ചു. അതാണ് ഇവിടെ നടന്നത്. ഇപ്പോൾ എറണാകുളം അതിരൂപതയുടെ അരമനയിലും ബസിലിക്കയിലും നടക്കുന്നത് വെറും പേക്കൂത്തുകളാണ്, വെറും സർക്കസാണ്. തെറിയൻ തരിയനും നാണവും മാനവും ഇല്ലാത്ത ജോഷി പുതുവയും സൈമൺ പള്ളൂപ്പട്ടയും അടങ്ങുന്ന ചില കോമാളികളും അവിടെ ഒരു കോമഡി ഷോ നടത്തുകയാണ്. 20-ാം തീയതി മാർ പാംപ്ലാനി തിരിച്ചെത്തുന്നു. അമേരിക്കയിൽ ട്രംപ് അധികാരത്തിലേറുന്ന ദിവസവും അന്നാണ്. നാടകീയമായ മാറ്റങ്ങൾക്ക് ട്രംപ് അന്ന് തുടക്കം കുറിക്കും. എറണാകുളം അതിരൂപതയിൽ പാംപ്ലാനിയും അത് തന്നെ ചെയ്യും എന്ന് പ്രതീക്ഷിക്കാം.